രുചിയുള്ള ഭക്ഷണത്തോടൊപ്പം കേരള ചരിത്രത്തിലെ അപൂർവ നിമിഷങ്ങളുടെ ചിത്രങ്ങളും ആസ്വദിക്കാൻ അവസരമൊരുക്കി ശ്രദ്ധ നേടുകയാണ് തൃശൂർ എറവൂരിലെ ''ശ്രേയസ്'' എന്ന ഗ്രാമീണ ഹോട്ടൽ. തൃശൂരിൽ നിന്ന് അജീഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തൃശൂർ ജില്ലയിലെ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ എറവ് ഗ്രാമത്തിൽ മുപ്പത് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ''ശ്രേയസ്'' ഹോട്ടലാണ് ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ എത്തുന്നവർക്ക് കൗതുകത്തോടൊപ്പം ചരിത്ര അറിവുകളും പകർന്നു നൽകുന്നത്. ഇ എം എസിന്റെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ കേരളത്തിലെ ആദ്യ മന്ത്രിസഭ, കേരള നിയമസഭയിലേക്കുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി കാത്തുനിൽക്കുന്ന ആളുകൾ തുടങ്ങിയ രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രം, ഗാന്ധി കുടുംബത്തിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും ആദ്യകാല ചിത്രങ്ങൾ, ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും മുതൽ തകഴിയും ജോസഫ് മുണ്ടശ്ശേരിയും വൈക്കം മുഹമ്മദ് ബഷീറും വൈലോപ്പിള്ളിയും വയലാറുമൊക്കെ ബാക്കിവെച്ച ഓർമ്മ ചിത്രങ്ങൾ, ആദ്യകാലത്ത് സർവീസ് നടത്തിയ ബസ്സുകൾ, കാറുകൾ, റിക്ഷകൾ തുടങ്ങിയ യാത്രയുടെ ചരിത്രം, പ്രശസ്തരായ രാഷ്ട്രീയ സിനിമാ പ്രവർത്തകരുടെ ആദ്യകാല ജീവിത ചിത്രങ്ങളുമെല്ലാം ശ്രേയസിന്റെ ചുവരിലുണ്ട്.
ഞാനൊരു പത്ത് ഒരു മുപ്പത് വർഷത്തോളമായിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് വേറെ കാരണമൊന്നുമില്ല. പഴയ ഫോട്ടോസ്, അതിന് അതിനോടൊരു ഹരം. പലരും നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പലരും ഫോട്ടോ കാണാനായിട്ട് പുറത്തുനിന്ന് വരാറുണ്ട്.
രുചിയൂറുന്ന ഭക്ഷണമെന്ന് വെറുതെ പറയുന്നതല്ല. കൃത്രിമമായ നിറങ്ങളും രുചിച്ചേരുവകളും ഒന്നും ചേർക്കാതെ തന്നെ ഇവിടുത്തെ രുചി ആസ്വദിക്കാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ തേടിയെത്തും. ക്യാഷ് കൗണ്ടറിൽ മാത്രമല്ല, അന്യർക്ക് പ്രവേശനമില്ല എന്ന ബോർഡില്ലാത്ത അടുക്കളയിലേക്ക് കടന്നു ചെന്നാൽ കൃത്യമായ ചൂടിൽ ബീഫ് വരട്ടിയെടുക്കുന്ന രമേശ് ഏട്ടനെ അവിടെയും കാണാൻ കഴിയും. നല്ല ഭക്ഷണം തന്നെ കൊടുക്കണമെന്ന് രമേശ് ഏട്ടന് നിർബന്ധമാണ്.
അത് നല്ല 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 ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ ബിരിയാണിയും ചോറൊക്കെ ഒരു പ്രത്യേകതകളാണ്. അത് ഞങ്ങളുടെ ബിരിയാണിയിൽ ഡാൽഡ ചേർക്കില്ല, ഭക്ഷണ മാത്രമേ ചേർക്കുള്ളൂ. ഞങ്ങളുടെ മസാലകളൊന്നും ചേർക്കില്ല. അങ്ങനെ ഒരു വ്യത്യസ്തമായുള്ള ഭക്ഷണമാണ്. അതുകൊണ്ടാണ് കുറച്ച് കുറേ പേര് ഭക്ഷണം കഴിക്കാൻ പുറത്ത് വരാറുണ്ട്.
നല്ല രുചി തേടി അലയുന്ന ഭക്ഷണപ്രിയർക്ക് നല്ല ഭക്ഷണത്തിനൊപ്പം നല്ല കാലത്തിന്റെയും ചരിത്രത്തിന്റെയും ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന് പുതുതലമുറയോട് പറഞ്ഞു വെക്കുകയാണ് ''ശ്രേയസ്'' ഹോട്ടൽ. നല്ല ഭക്ഷണത്തോടൊപ്പം കുറച്ച് ചരിത്രബോധം കൂടി രുചിയോടെ വിളമ്പുക എന്നതാണ് ''ശ്രേയസ്'' ഹോട്ടലിലെ രമേശ് ചേട്ടന്റെ ആഗ്രഹം. അരിമ്പൂരിൽ നിന്നും രമേശ് ചേട്ടനോടൊപ്പം അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.